എന്ത് കേട്ടാലും അനങ്ങാപ്പാറ നയം എടുക്കുന്ന മലയാളികൾ, രാഷ്ട്രീയക്കാരും ഭരിക്കുന്ന പാർട്ടിയും എത്ര കൈക്കൂലിയും കമ്മീഷൻ മേടിച്ചാലും എന്തഴിമതി നടത്തിയാലും മിണ്ടാതിരിക്കുന്ന, വായ പൊത്തി അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ഒരു ജനത ഈ നാട്, പ്രത്യേകിച്ചും കേരളം, ഒരു ഇരുപത്തഞ്ച് കൊല്ലം രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല. എല്ലാ ദിവസവും എല്ലാ ദിവസവും അഴിമതിയും അക്രമവും കഞ്ചാവും മയക്കുമരുന്നും ഭൂമി തട്ടിപ്പും സർക്കാർ നടത്തുന്ന കൊള്ളകളും അല്ലാതെ എന്തെങ്കിലും ഒരു വാർത്തയുണ്ടോ? ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാർട്ടി സമ്മേളനം നടക്കുവാണ്. എറണാകുളത്തും പാർട്ടി സമ്മേളനം വരുവാണ്. നിങ്ങൾക്ക് എറണാകുളം പട്ടണത്തിൽ കൂടി പോകുമ്പോൾ അറിയാം, കോടികളാണ് ഇവർ പിരിക്കുന്നത്. ലക്ഷങ്ങളല്ല, കോടികളാണ് പാർട്ടി സമ്മേളനത്തിന് പിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിന് കുട്ടികൾക്ക് പരീക്ഷ നടത്താൻ പൈസയില്ല, ഉച്ചക്കഞ്ഞിക്ക് പൈസയില്ല, മറ്റ് പല കാര്യങ്ങൾക്കും പൈസയില്ലപ്പോഴും പത്ത് കോടി രൂപ മുടക്കിയാണ് വിദേശയാത്രക്ക് പോണത്. ഒരു പ്രവാസി മലയാളി അയ്യായിരം രൂപ ഒരു ടാങ്കറിൽ നിന്ന് കൈക്കൂലി ചോദിക്കണം. ഒരു ടാങ്കർ ഡ്രൈവറുടെ കയ്യിൽ നിന്നും, അതായത് പെട്രോൾ കൊണ്ടുപോകുന്ന ഒരു പമ്പുടമയിൽ നിന്നും, ഒരു പ്രവാസിയുടെ കയ്യിൽ നിന്നും അയ്യായിരം രൂപയും പതിനായിരം രൂപയും കൈക്കൂലി ചോദിക്കണ വാർത്ത ഇന്ന് കേരളത്തിൽ ഇതാണ്. പക്ഷെ മലയാളിക്ക് ഇതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എന്നാലും ഇത് കേട്ടിട്ട് ഒരു ചോട്ട പാർട്ടി പ്രവർത്തകൻ, വലിയ ആളൊന്നുമല്ല, അപ്പൊ വലിയ ആളെന്ത് സ്രാവ് തിമിംഗലം പോലത്തെ, ഇതൊരു നത്തോലി, ഇതൊരു ചാള, ഒരു കുഞ്ഞ് ചെമ്മീൻ, അയാള് പതിനായിരം രൂപക്കും അയ്യായിരം രൂപക്കും ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രവാസി മലയാളിയെ ഭീഷണിപ്പെടുത്തും. അപ്പോഴാണ് ഇവിടുന്ന് രാജീവ് പത്ത് പേരുമായിട്ട് സ്വിറ്റ്സർലാൻഡിൽ വ്യവസായ സൗഹൃദ കേരളത്തിലേക്ക് കൊണ്ടുവന്നേക്കണം. ഇവിടെ കാശ് വാരിക്കോരി കക്ക നമുക്ക് ഇഷ്ടംമാരെ കക്കാട്ട. പിന്നെ സർക്കാരിനെ അഴിമതി നടത്തി എല്ലാ സഹായം ചെയ്തു തരും, പകുതിയും പകുതിയും അല്ലെ മുക്കാലൊക്കെയാണ് ഇതിന്റെ കമ്മീഷൻ. ആദ്യം ഏതായാലും ഇന്ന് നടന്ന ഈ സംഭവം കേൾക്കൂ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഏഷ്യാനെറ്റും ന്യൂസ് എയ്റ്റീനും മനോരമയൊക്കെ ചെയ്തിരുന്നു. കൈരളി ചെയ്താന്ന് എനിക്കറിയില്ല, സാധ്യതയില്ല. ഏതായാലും ഇത് കേൾക്കൂ നിങ്ങൾ. കേരളത്തിന്റെ വന്നിക്കണ മാറ്റം, പാർട്ടിക്കാർക്ക്, ഊച്ചാളി നേതാക്കന്മാർക്ക് കൈമടക്ക് കൊടുക്കാതെ, ഗുണ്ട പിരിവ് കൊടുക്കാതെ, ഭീഷണിപ്പെടുത്തി നോക്കുകൂലി കൊടുക്കാതെ, ഇവിടെ തട്ടിപ്പും വെട്ടിപ്പുള്ളവന് പറ്റും, നേരക്ക് ബിസിനസ് ചെയ്യണവന്, അന്തസ്സും അഭിമാനത്തോടുകൂടി ചെയ്യണവന് പറ്റില്ല. കേട്ടോട്ടാ.
എന്ന പരാതിയുമായി പ്രവാസിയായ പെട്രോൾ പമ്പ് ഉടമ. സി ഐ ടി യു യൂണിയൻകാർ ഭീഷണിപ്പെടുത്തുന്നുവെന്നാണ് പരാതി. രാവിലെ ടോക്കൺ നൽകിയിട്ടും കൊച്ചി വെല്ലിംഗ്ടണിലെ എണ്ണ സംഭരണശാലയിലേക്ക് ഇതുവരെ വാഹനം കയറ്റി വിട്ടിട്ടില്ല എന്നും പ്രവാസി വ്യവസായി അശ്വിൻ പറയുന്നു. പണം ചോദിച്ച് സി ഐ ടി യു നേതാവ് ബാബു ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ സംഭാഷണം പുറത്തുവിട്ട് പ്രവാസിയായ അശ്വിൻ ആ സംഭാഷണം കേൾക്കാം.
ചേട്ടാ, എന്തോ ചേട്ടാ വണ്ടി കയറ്റത്തില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞ ഡ്രൈവറെ വിളിച്ച്.
പാർട്ടി പാർട്ടിക്ക് വണ്ടി ഇറങ്ങുമ്പോൾ ഡൊണേഷൻ കൊടുക്കുക. എല്ലാ വണ്ടിയും കൊടുക്കും, കുട്ടു വണ്ടിയല്ല.
അത് അതാ ചേട്ടാ ഞാൻ ചോദിച്ചത്, എന്തോത്തിന്റെ ഡൊണേഷൻ നമുക്കറിയത്തില്ല. നമ്മൾ പുതിയ വണ്ടിയും പുതിയ പമ്പും ഇല്ല, എന്തോത്തിന്റെ ഡൊണേഷനാ ഞാൻ ചോദിച്ചത്. ഞാൻ പാർട്ടിക്ക് ഫണ്ട്.
ഞാൻ ഡൊണേഷൻ ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. പാർട്ടിക്ക് കൊടുക്കണ ഡൊണേഷൻ. ഞാൻ പുള്ളിയുടെ വന്നിട്ട് പണിയല്ല, ഞാൻ പാർട്ടിക്കാരൻ വേണ്ടപ്പെട്ട ആളാന്നിട്ട് പണി അഞ്ച് രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ
ചേട്ടാ, ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചേട്ടാ അയ്യായിരം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
എന്താണ് ചേട്ടാ ഇത്ര വണ്ടിക്കല്ലെങ്കിൽ ഇത്ര വലിയൊരു ടയർ പൊട്ടിയാണെങ്കിൽ റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കോ? ഇത് കൊള്ളുന്ന എല്ലാ വണ്ടിക്കാരും കൊടുക്കാനാണ് ചേട്ടാ. ഒരാളല്ല, നിങ്ങൾ മാത്രമല്ല, എല്ലാ വണ്ടിക്കാരും ഇവിടെ പുതിയ വണ്ടി എടുത്ത് വരുമ്പോ എല്ലാം വന്നാലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ അവിടെ വിളിച്ചു പോയി നിങ്ങൾക്ക് ഉള്ളത് കൊടുത്തോളന്ന്.
അല്ല, ഉള്ളത് കൊടുത്തു വിടുന്നതിനിപ്പോ നിങ്ങൾ വണ്ടി കയറ്റത്തില്ല എന്ന് പറഞ്ഞു പമ്പ് ഡ്രൈ ആയിട്ട് കിടക്കുക, പമ്പ് പെട്രോൾ തീർന്ന് കിടക്കുക.
കൊച്ചി.
നിൽക്കുന്നത് കൊച്ചി ആ, തേവരയിലുള്ള എണ്ണ സംഭരണശാലയാണ്. ഇവിടെ നിന്നാണ് കേരളത്തിലെ പല സ്ഥലങ്ങളിലേക്കും ആ, എണ്ണ- ഇന്ധനം നിറച്ച് ടാങ്കർ ലോറികൾ പോകുന്നത്. ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ഈ പ്രവാസി എന്ന് പറയുന്നത് തിരുവനന്തപുരം കഠിനംകുളത്ത് പെട്രോൾ പമ്പ് നടത്തുന്നയാളാണ്. അദ്ദേഹത്തിന്റെ പെട്രോൾ പമ്പിലേക്ക് ഇവിടെ നിന്നാണ് എണ്ണ കൊണ്ടുപോകുന്നത്. ഇവിടെ വന്ന്, അതായത് ഇവിടെ നിന്ന് ഇപ്പോൾ ഈ കുറച്ചു കാലമായിട്ട് ഇവിടെ നിന്ന് എണ്ണ നിറയ്ക്കുന്നുണ്ട്. ഇതിനിടയിൽ കുറച്ച് ദിവസങ്ങളായി ഇവിടെ ആ, ഈ ഇദ്ദേഹം വരുമ്പോൾ ഡ്രൈ- ഡ്രൈവറെയും ഈ വ്യവസായിയെയും സി ഐ ടി യു പ്രവർത്തകർ, പ്രത്യേകിച്ച് ഈ പറയുന്ന ബാബു എന്നയാൾ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. ഇവിടെ നിന്ന് എണ്ണയുമായി പോകണമെങ്കിൽ അവർ ഇതിൽ എന്നാ, പാർട്ടിക്ക് സംഭാവന കൊടുക്കണം. പ്രത്യേകിച്ച് എടുത്തു പറയുന്ന ജില്ലാ സമ്മേളനമുണ്ട്, അതിന് സംഭാവന കൊടുക്കണം. അതിനൊപ്പം തന്നെ സി ഐ ടിയുടെ ഇതിലേക്ക് ഡൊണേഷൻ ചെയ്യണം. എന്നാൽ മാത്രമേ ഇവിടെ നിന്ന് ഇത് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇയാൾ പറയുന്നത്. അത് പ- ഈ നമ്മൾ ഓഡിയോ സംഭാഷണത്തിൽ കേട്ടതാണ്. ആ പ്രവാസി ആയ ആ, ഈ വ്യവസായി പലതവണ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ല. ഏഹ് അദ്ദേഹം ഒരു പാർട്ടി പ്രവർത്തകനാണെന്ന് പറയുന്നു. തിരുവനന്തപുരത്ത് തന്നെ പാർട്ടിക്ക് പലതവണ സംഭാവന കൊടുത്തതാണ്. പക്ഷെ ഇപ്പോൾ പണം ഏഹ് കൊടുക്കാൻ കയ്യിൽ പണമില്ല എന്ന് പറയുന്ന ആളെടുത്തുനിന്ന് അയ്യായിരം.
ഏതായാലും ഏഷ്യാനെറ്റിന് കടപ്പാട് എല്ലാ ചാനലും കാണിച്ചു. ഒരു ഊച്ചാളി പാർട്ടി പ്രവർത്തകൻ പാർട്ടി സമ്മേളനം നടത്താൻ കോടികളാണ് ഇവര് നേതാക്കന്മാർ പിരിക്കണത്. അപ്പൊ ഇവർക്ക് നികുതി വെട്ടിക്കാനുള്ള അവസരം ചെയ്യിക്കും, വഴിവിട്ടുള്ള കച്ചവടങ്ങൾക്ക് സമ്മതിക്കും, ഇവരുടെ കേസുകൾ പോലീസ് ഒതുക്കി കൊടുക്കും, ഇവർ ചെയ്യണ തോന്നിവാസങ്ങൾക്കെല്ലാം സർക്കാരും ഭരണകൂടവും കൂട്ടുനിൽക്കുന്ന കാശുണ്ടാക്കുന്ന രാഷ്ട്രീയമാണ് ഇന്നത്തെ രാഷ്ട്രീയം. മനസ്സിലാവണ്ടോ? എനിക്ക് കുറച്ച് അസൂയാണെന്ന് വിചാരിച്ചു. എനിക്ക് മൂന്ന് മക്കളാണ്. സത്യത്തിൽ എന്റെ മൂന്ന് മക്കളോടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരുത്തൻ കമ്മ്യൂണിസ്റ്റ്, ഒരുത്തൻ കോൺഗ്രസ്, ഒരുത്തൻ ബി ജെ പി. മൂന്നെണ്ണം ഓരോ പാർട്ടിയിൽ ചേർന്നാൽ കുടുംബം അടച്ച് നമുക്ക് എന്ത് തോന്നിവാസം വേണമെങ്കിലും ചെയ്യാം.
ഒരുത്തൻ കമ്മ്യൂണിസ്റ്റ്, ഒരുത്തൻ കോൺഗ്രസ്, ഒരുത്തൻ ബി ജെ പി. ഈ മൂന്ന് പാർട്ടിയും കൂടി ചേർന്ന് രാഷ്ട്രീയം ഒരു കച്ചവടമാക്കുകയാണെങ്കിൽ മൂന്ന് മക്കളെ എട്ടാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവന്റെ സർട്ടിഫിക്കറ്റ് അങ്ങോട്ട് വലിച്ചു കീറിയിട്ട് ഒരു കൊടിയും വടിയും കൂട്ടിത്തിട്ട് ഈ മൂന്ന് പാർട്ടിയിലും വിട്ടിരുന്നെങ്കിൽ സുഖമായിട്ട് ഇവിടെ ജീവിക്കാം കേരളത്തിൽ. ഒരു വ്യവസായവും ചെയ്യണ്ട, മുതൽ മുടക്കില്ല, വെറുതെ അവരെയൊക്കെ മണിയടിച്ച് നിൽക്കുക. മണിയടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക. ആദ്യം മണിയടിച്ച് നിൽക്കുക. ഇപ്പൊ എനിക്കറിയാവുന്ന ഒത്തിരി വ്യവസായികളുണ്ട്. വിദേശത്തേക്ക് കുട്ടികളെ കൊണ്ടുപോകുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മരുന്ന് കമ്പനിക്കാരുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഫ്ലാറ്റുകാരുണ്ട്, ഹോൾസെയിൽ കച്ചവടക്കാരുണ്ട്, തട്ടുകടക്കാർ വരെ, ലോക്കൽ കൗൺസിലർ തൊട്ട് ലോക്കൽ നേതാക്കൾ തൊട്ടിട്ട് എല്ലാത്തിനും കൈമടക്ക് കൊടുക്കാതെ ഇവിടെ ഒരു കച്ചവടം നടത്താൻ പറ്റില്ല. ഇവിടെ ഒരു നാണം കെട്ട് ഒരു ഉളുപ്പ് ഇല്ലാതെ ഇവരെയൊക്കെ കാണുമ്പോൾ വളഞ്ഞു കുത്തി നിന്നാ. ഇപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ മുതലാളി വരെ, അത് കേരളത്തിന്റെ ഏറ്റവും വലിയ മുതലാളി, പ്രവാസി മുതലാളി പോലും നമ്മുടെ മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും കാണുമ്പോൾ വളഞ്ഞു കുത്തി കൊഞ്ചി നിൽക്കണ പോലെ നിൽക്കണ, നാണം കെട്ട്. കാരണം ഇങ്ങനെ നിന്നിട്ട് അത് ശരിയാവൂല, അതിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവന്റെ കാറ്റൂരും. ഏത് കുലുവാണെങ്കിലും എന്താണെങ്കിലും ശരി അവന്റെ കാറ്റൂരും. ഇവിടെ ഒരു കച്ചവടം നടത്തണമെങ്കിൽ അതിനിപ്പോ പെണ്ണ് കച്ചവടം ആയാലും കഞ്ചാവ് കച്ചവടം ആയാലും കള്ളനോട്ട് കച്ചവടം ആയാലും സ്വർണം ആസനത്തിൽ കൊണ്ടുവന്നതായാലും മലദോരത്തിൽ വെച്ച് സ്വർണം കൊണ്ടുതന്നെ ആണെങ്കിലും ശരി, ഉടായ്പ ചെയ്താൽ രാഷ്ട്രീയ പാർട്ടിക്കും എം എൽ എക്കും എം പിക്കും, പിന്നെ പി വി അൻവർ പറഞ്ഞല്ലേ A D G P Ajith കുമാറിന് വരെയും സ്വർണം പൊട്ടിക്കുന്ന അല്ലെ സ്വർണം തട്ടുന്ന പരിപാടി ഉണ്ടെന്ന് ഒരു ഡി ജി പിനെ കുറിച്ചാണ് ഭരണകക്ഷിയിലെ M L A P V Anvar പറഞ്ഞ. ആ ഈ കേരളത്തിലേക്കാണ് നമ്മുടെ വ്യവസായ മന്ത്രിയും കുറച്ച് അംഗങ്ങളും കൂടി സ്വിറ്റ്സർലൻഡ് യൂറോപ്യൻ രാജ്യത്തേക്ക് പോയേക്കാണ് വ്യവസായികളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അവന്റെ കളസം കീറും, ഇങ്ങനെ നീളത്തിൽ കീറും. അതല്ല, അവനൊരു ഉടായ്പാണെങ്കിൽ മനസ്സിലാവിടാ, അന്തം കമ്മി സുഡാപ്പിയാണെങ്കിൽ ജീവിച്ചു പോകും. പക്ഷെ നേരെ ചുവേ മാനവും മര്യാദയുമായി കൃത്യമായി കച്ചവടം ചെയ്യാൻ കേരളത്തിൽ സാധിക്കില്ല. കേരളത്തിൽ കൈമുടക്ക് കൊടുത്ത് ശിപാർശയില്ലാണ്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഒരു ഉച്ചാളി നേതാവാണ് ഒരു ലോറിക്കാരന്റെ അടുത്ത് നിന്നിട്ട് അയ്യായിരം പതിനായിരം ചോദിക്കണം. അപ്പൊ ഇന്ത്യൻ ഓയിലിന്റെ എറണാകുളത്തുള്ള ഇന്ത്യൻ ഓയിലിന്റെ തേവരയിലും ഭാരത് പെട്രോളിയത്തിന്റെയും എച്ച് പിയുടെ ഒക്കെ ഇവിടെ നമ്മുടെ കാക്കനാട് തൃക്കാക്കര ആ ഭാഗത്തുള്ള സ്ഥലത്ത്, എരൂര് ഭാഗത്തുള്ള അവിടേക്ക് എത്ര ടാങ്കർ ലോറി വന്നിട്ടുണ്ട്. അപ്പൊ ഇവരുടെ വരുമാനം എന്താ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒരു കൊടിയും വടിയുമായി ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ബാനറിൽ അങ്ങോട്ട് നിന്ന നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച് തിന്നാൻ പറ്റും. ഇപ്പൊ ഇപ്പൊ ഞാനൊരു ചർച്ച ഓഫ് ചെയ്തേ ഉള്ളു. മദ്യശാല പാലക്കാട് തന്നെ ഇവര് തന്നെയല്ലേ ഈ സി പി എം അല്ലേ കൊക്കോകോള കമ്പനീനെ അവിടെ നിന്ന് ഓടിച്ചത്? കൊക്കോകോള പ്ലാച്ചിമട കമ്മ്യൂണിസ്റ്റിന്റെ. അപ്പൊ ഇവര് ഭരിക്കുമ്പോൾ വേറൊരു നിയമം മറ്റൊരു. ഇപ്പൊ സഖാക്കളുടെ ഇടയിൽ തന്നെ അറിയാം, പഴയ കമ്മ്യൂണിസം ഒന്നുമല്ല, ദുട്ടുണ്ടാക്കുക. പി പി കിറ്റിന്റെ വന്ന് അപ്പൊ സി എ ജി റിപ്പോർട്ട് തട്ടിപ്പ്, ഏ കരുവണ്ണൂർ ബാങ്ക്, കരുവണ്ണൂർ ബാങ്കിന്റെ തട്ടിപ്പ് വന്നു.
എന്ത് തട്ടിപ്പ് വന്നാലും ഇവര് ന്യായീകരിച്ചുകൊണ്ടിരിക്കും. പി പി കിറ്റും കോവിഡിന്റെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ കട്ടത് ഇപ്പോഴും വന്നിട്ടില്ല. എന്റെ ഒരു ചോദ്യം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, നമുക്ക് മൂന്ന് പ്രതിപക്ഷ നേതാവുണ്ട്. ഒന്ന് വി ഡി സതീശൻ, ഒന്ന് സുധാകരൻ, ഒന്ന് രമേശ് ചെന്നിത്തല. മൂന്ന് പ്രതിപക്ഷ നേതാവുണ്ട്. ഇവരോട് മൂന്ന് പേരോടും ഒരപേക്ഷ, കരുവണ്ണൂർ ബാങ്ക് നിങ്ങൾ എന്റെ കേരള ഹൈക്കോടതിയിൽ കേസിന് പോകാത്തത് എന്റെ പോകാത്ത പി പി കിറ്റ് നിങ്ങൾ ഹൈക്കോടതി പോന്ന് ഇന്ന് ഇനി കോടതി വഴി എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. ബാക്കി പോലീസും വിജിലൻസും കളക്ടറും തഹസിൽദാരൊക്കെ ഇവരുടെ I A എസും I P S ഒക്കെ ഇവരുടെ കക്ഷത്തിലായി. ഭരണകൂടത്തിന് ഒത്താശ ചെയ്യുന്ന, ഭരിക്കുന്നവർക്ക് വഴി വെട്ടിക്കൊടുക്കുന്ന, പാത തെളിച്ചു കൊടുക്കുന്ന, കൈക്കൂലിയും കമ്മീഷൻ മേടിക്കാനും അതിന്റെ പങ്ക് പറ്റി സാഹചര്യം ഒരുക്കി കൊടുക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് എന്റെ പൊന്നു പ്രവാസികളെ, സ്വിറ്റ്സർലൻഡ് ആവട്ടെ, അയർലൻഡ് ആവട്ടെ, ജർമ്മനി ആവട്ടെ, ദുബായ് ആവട്ടെ, ഉടായിപ്പും വെട്ടിപ്പും കൂട്ടിക്കൊടുപ്പും നാണമില്ലാതെ എന്തിനും കമ്മീഷനും കൈക്കൂലിയും കൊടുക്കാൻ പറ്റുമോ? നിങ്ങൾ പോര്, കേരളം നമ്പർ വണ്ണാണ്. അതിനിപ്പോ കഞ്ചാവ് കച്ചവടം നടത്തിയാലും കൊള്ളാം, എന്തു കൊടുത്താലും കൊള്ളാം. നിങ്ങൾ എറണാകുളം ജില്ലയിൽ ഒന്ന് വണ്ടി ഓടിച്ചു നോക്കും, Marine Drive, M G road, Banerjee road, എറണാകുളത്തൊന്ന് വണ്ടി ഓടിച്ചു നോക്ക്. ഒരു പാർട്ടി സമ്മേളനത്തിൽ അവർ ഇത്രയും കാശ് മുടക്കണമെങ്കിൽ എവിടെ നിന്നാണ് ഈ പൈസ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ സാധാരണ സഖാക്കൾ നൂറും ഇരുന്നൂറും ബക്കറ്റ് പിരിച്ചിട്ടാണ് ഇത് നടക്കണമെന്ന്? വലിയ വലിയ കച്ചവടക്കാർക്ക് നികുതി വെട്ടിക്കുവാൻ, ടാക്സ് വെട്ടിക്കുവാൻ, മറ്റ് വഴിവിട്ട് പല സേവനങ്ങളും അനധികൃതമായി കൊടുത്തുകൊണ്ട് പല തട്ടിപ്പിനും കൂട്ടുനിൽക്കുന്ന സർക്കാരിന് കാശുണ്ടാക്കാൻ പറ്റും, രാഷ്ട്രീയക്കാർക്ക് ഉണ്ടാക്കും. ഇപ്പൊ ഞാനൊരു ബിസിനസ്സിന് ഇറങ്ങി, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ ഇവിടെ ഒരു ബിസിനസ്സിന് ഇറങ്ങിയ ഒരു പേപ്പറും കിട്ടില്ല. പക്ഷെ വേണ്ടപ്പെട്ട മന്ത്രിക്കും എം എൽ എക്കും പാർട്ടി സെക്രട്ടറിക്കും അവിടെയുള്ള ചിങ്കിടി ചുങ്കിടി ഗുണ്ടകൾക്കൊക്കെ പൈസ കൊടുത്ത് അവരെ ഒരു വരുതിയിലാക്കി രണ്ട് സ്മോളൊക്കെ വൈകുന്നേരം അടിച്ചാൽ അങ്ങോട്ട് ഇങ്ങോട്ട് അബി അബി ദോസ്തി അടിച്ചാൽ ബായ് ബായ് അടിച്ചാൽ അടിപൊളി. ഏതായാലും കേരളത്തിലെ വിദ്യാർത്ഥികൾ, യുവാക്കൾ ഉണരുക. രാഷ്ട്രീയം കാശുണ്ടാക്കി നക്കി തിന്നുന്നത് തടഞ്ഞില്ലെങ്കിൽ ഒരു ചോട്ട നേതാവ് ഒരു ടാങ്കർ ലോറിന്ന് ഏതാണ്ട് രണ്ടായിരം മൂവായിരം ടാങ്കർ ലോറി ഉണ്ട് കേരളത്തിലും, ഈ എറണാകുളത്ത് മാത്രമുണ്ട് ഏതാണ്ട് പത്ത് എഴുന്നൂറ്റമ്പത് ടാങ്കർ ലോറി. ഒരു വണ്ടിന്ന് അയ്യായിരം രൂപ വെച്ച് ഒരു പാർട്ടി സമ്മേളനത്തിന് മേടിച്ചാൽ വലിയ വലിയ റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ നിന്നും മദ്യവ്യവസായികളുടെ നിന്നും കുറിക്കമ്പനി, വലിയ വലിയ ഫൈനാൻസ് കമ്പനി, തട്ടിപ്പും വെട്ടിപ്പും ഉടായ്പുമായിട്ട് നടക്കുന്ന വലിയ വലിയ മുതലാളിമാര്, മലദോരത്തിൽ സ്വർണം കൊണ്ടുവന്നവൻ, മറ്റ് വലിയ വലിയ കടക്കാര്, റിയൽ എസ്റ്റേറ്റ് ലോബി, ഇവരൊക്കെ എത്ര കൊടുക്കുമെന്നാ വിചാരിച്ച. അതുകൊണ്ട് എന്നെ ശ്രവിക്കുന്ന മാതാപിതാക്കളോട്, അതായത് ഞാനൊക്കെ തോറ്റുപോയി, ഞാനൊക്കെ മണ്ടനായിപ്പോയി, ബുദ്ധിയുള്ള കാരണവന്മാരോട് ഞാനൊരു കാര്യം പറയും. ഇനി നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ ഇനിയുള്ള മക്കൾ എട്ടാം ക്ലാസ് കഴിയുമ്പോൾ വിദ്യാഭ്യാസം നിർത്തുക, എന്നിട്ട് ജീവിക്കാൻ പഠിപ്പിക്കുക. എട്ടാം ക്ലാസ് കഴിയുമ്പോൾ ഇതുങ്ങളെ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ബി ജെ പി ആയിട്ട് ഒരു കൊടിയും കൊടുത്തു വിടുക. രണ്ട് തല്ലും തറ്റിക്കും വെട്ടിക്കാനായിട്ട് അങ്ങോട്ട് വിട്ടോ. കളക്ടറെക്കാട്ടിലും പദവിയാണ് ഒരു ലോക്കൽ സെക്രട്ടറിക്കും എം എൽ എയും കൗൺസിലർ. കളക്ടറൊക്കെ കണ്ടില്ലേ ഇപ്പൊ നമ്മുടെ കളക്ടർ ബ്രോ പ്രശാന്തിനെ ഇട്ട് തട്ടണ കണ്ടില്ലേ? അതുകൊണ്ട് മക്കളെ കക്കാനും വെട്ടിക്കാനും തട്ടിക്കാനും പഠിപ്പിച്ചാൽ കേരളത്തിൽ അന്തസ്സായി ജീവിക്കാൻ പറ്റും. മാനവും മര്യാദയും കരുണയും കാരുണ്യവും നീതിമാനായി കേരളത്തിൽ ജീവിക്കാൻ സാധിക്കില്ലെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.